ഹലോ, ഞാൻ അദ്രിദേവിന്റെ അച്ചമ്മ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു കറി, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. ഇത് വാഴ, പാളയംകുടൻ വാഴയുടെ പിണ്ടിയാണ്. അത് പരിപ്പും കൂടി വെക്കാം, നല്ലതാണ്. ഇതിന്റെ പുറം ലേശം മൂപ്പ് നാര് പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് ചെത്തി കളയാണ് ഞാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിത് വട്ടം നുറുക്കിയെടുക്കാം. അപ്പോൾ നല്ലതാണ്. ചൂട് സമയത്തൊക്കെ പിണ്ടി എങ്ങനെ വേണമെങ്കിലും വെക്കാം.
അവിടെ വെച്ചിട്ടുണ്ട് അമ്മ, അവിടെ വെച്ചിട്ടുണ്ട് അമ്പാട്ടിയുടെ അടുത്ത്.
പരിപ്പിട്ട് വെക്കണമെങ്കിലോ അല്ലെങ്കിൽ മുതിര, പയറിൽ കൂടെ ഒക്കെ ഇട്ട് വെക്കാം നമുക്ക്. അപ്പോൾ ഇതൊന്ന് പിണ്ടി നല്ലതാണ്. വാഴ പറമ്പിൽ നിറച്ച് വാഴ ഉണ്ടായിരുന്നു, പാളയംകുടൻ വാഴയൊക്കെ. കായൊന്നും ആർക്കും വേണ്ട, ഒക്കെ പക്ഷികൾ തിന്ന് ഇതായൊക്കെ പോവുക. അപ്പം അങ്ങനെ ഒന്നിപ്പോൾ കുറേ നോക്കാണ്ടൊക്കെ വെട്ടിക്കളഞ്ഞു. അത് പിണ്ടി കിട്ടാറുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു വാഴ ഉണ്ടായിരുന്നു, അത് വെട്ടിയപ്പോൾ അതിന്റെ പിണ്ടി ഞാൻ കളയണ്ടെന്ന് വെച്ചെടുത്തതാണ്. ഇതിങ്ങനെ നമുക്ക് കനം കുറച്ച് ഇങ്ങനെ നുറുക്കിയെടുക്കാം.
ബോർഡ് എടുക്കണം കേട്ടോ, ബോർഡ് കട്ടിങ് ബോർഡ് എടുക്കണം.
ആ, അത് അരിയുമ്പോൾ എടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ നുറുക്കി എടുക്കാം. വാഴയുടെ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വാഴ കുലച്ച് പടല വിരിഞ്ഞ് കഴിയുമ്പോൾ പാളയംകുടൻ വാഴയുടെയും ഏത്ത വാഴയുടെയും വാഴച്ചുണ്ടെന്ന് പറയും ചില സ്ഥലത്ത്, ഞങ്ങൾ വാഴക്കൊപ്പരാന്ന് പറയും. അപ്പോൾ അത് നമുക്ക് എടുത്ത് തോരൻ വെക്കാൻ നല്ലതാണ്. മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഞാൻ കാണാറുണ്ട് പച്ചക്കറി കടയിലൊക്കെ വാഴക്കൊപ്പരയൊക്കെ ഇരിക്കണത്. അപ്പോൾ അത് നമുക്ക് വാഴയുടെ പോള, ഈ പിണ്ടി പൊളിച്ചെടുത്ത് എടുക്കുന്നത് വാഴ പോളയുടെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അത് പോള നമുക്ക് വാഴയുടെ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇല എടുക്കും, അതുപോലെ വാഴ പോള പണ്ടൊക്കെ വർഷക്കാലത്തേക്കുള്ള ഓലപ്പൊടിയൊക്കെ കരുതും. അപ്പോൾ അത് ഞങ്ങളൊക്കെ ഈ വാഴയുടെ പോള ഉണക്കി അതിന്റെ വള്ളി എടുത്തിട്ടാണ് ഇതൊക്കെ ചെത്തി വെക്കുക മഴക്കാലത്തേക്ക്. ഇപ്പോൾ അടുപ്പിൽ തീ കത്തിക്കലും ഇല്ല, അപ്പോൾ അതൊന്നും ഇപ്പോൾ തെങ്ങും ഇല്ല, ഓലക്കൊടിയുടെ ഒന്നും ആവശ്യം ഇപ്പോൾ വരുന്നില്ല, ഓലക്കൊടി ഇല്ല താനും, തെങ്ങുകളൊക്കെ പോയി. അപ്പോൾ അത് അങ്ങനെ വാഴയുടെ എല്ലാനും ഉപയോഗിക്കാം നമുക്ക്. ഈ പലയിൽ വെച്ച് അങ്ങനെ അരിഞ്ഞ് ഒരു നാലഞ്ചെണ്ണമൊക്കെ കൂട്ടി അടുക്കി വെച്ചിട്ട് ഇങ്ങനെ നുറുക്കാം. ഇത് നമുക്ക് പിണ്ടി നമുക്ക് ഉണക്കമീനിലിട്ട് വെക്കാം കേട്ടോ. ഉണക്കമീനിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെയല്ല അരിയ, അതിന് ഒരു പിണ്ടിയുടെ കഷ്ണം നമുക്ക് നാലായിട്ട് നുറുക്കിയാൽ മതി, അല്ലെങ്കിൽ രണ്ടായിട്ടായാലും മതി. അങ്ങനെ നുറുക്കിയിട്ട് ഉണക്കമീനിലിട്ട് വെക്കാൻ നല്ലതാണ്. പിന്നെ ഇത് ഇങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് തോരൻ ഒന്നും ഇടാതെ തോരൻ വെക്കാം. അപ്പോൾ പിണ്ടി എപ്പോഴും നല്ലതാണ് നമുക്ക് ചൂട് കാലത്തൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, വെള്ളം ആണല്ലോ പിണ്ടി. പിണ്ടി പച്ചയിൽ പിഴിഞ്ഞ് നമുക്കതിന്റെ വെള്ളം കുടിക്കാം. ഒന്ന് ചതച്ച് പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം കുടിച്ചാൽ നല്ലതാണ്. മൂത്ര ശങ്കി അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ള നല്ല ഒരു ഔഷധമാണിത്. എന്നാലും കൂടി ഇതാക്കി ഇതിങ്ങനെ നുറുക്കിയിട്ട് ഇതിങ്ങനെ ഈ നൂലിങ്ങനെ അങ്ങോട്ട് ചിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ അരിയണായിരിക്കും. ഇപ്പം എന്റെ കയ്യിൽ അതിന്റെ നൂലാണ് കാണണം മുഴുവനും. ഇതിങ്ങനെ അരിയുമ്പോൾ അരിഞ്ഞിങ്ങനെ എടുക്കണേൽ പിന്നെ നമുക്കൊന്ന് ഒരു രണ്ട് ഈർക്കിലി മൂന്ന് ഈർക്കിലി കൂട്ടി പിടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചിറ്റിച്ചാൽ പൊക്കോളും അതിന്റെ നൂല്. അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ കഴിക്കുമ്പോൾ നൂല് ഒരു ബുദ്ധിമുട്ടാവും. അപ്പം ആ നൂല് നമുക്കങ്ങനെ ഇങ്ങനെ ഇതിലിപ്പോൾ കുറവാണ് ഉണ്ടാവുക. ഇനി ഇതിങ്ങനെ ഞാൻ കയ്യിലിങ്ങനെ ചിറ്റിയെടുത്ത കാരണം കൊണ്ട് കുറവാണ് ഉണ്ടാവുക. എന്നാലും ഒന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് ചിറ്റും.
ഒക്കെ മുള്ളാണ് നൂല് ചിറ്റ എടുക്കാറ്. മുള്ളാകുമ്പോൾ ഇതിൻ്റെ കമ്പിൽ തട്ടി വേഗം കിട്ടും. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഈർക്കിൽ ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പിടിച്ചേക്കാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ചിറ്റാം. ഇങ്ങനെ ചിറ്റുമ്പോൾ ആ നൂല് ഉണ്ടെങ്കിൽ കുറേയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ചെറുതായിട്ട് നമ്മൾ അരിയുമ്പോൾ ഉണ്ടാവും. അപ്പം അതൊക്കെ ഇങ്ങനെ ഇതിൽ ചുറ്റുമ്പോൾ ഈർക്കിൽ ഇങ്ങനെ നമ്മൾ പിടിച്ചാൽ മതി. തൂക്കി പിടിക്കരുത്. തൂക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനും കിട്ടില്ല. ഇത് ഇങ്ങനെ ചിറ്റി എടുക്കാം നമുക്ക്. ഉണ്ടാ അപ്പോൾ ഇങ്ങനെ നൂല് ഇങ്ങനെ കിട്ടി. അതിങ്ങനെ ഊരിയെടുക്കാം ഈർക്കിലിങ്ങനെ. ഒന്നുകൂടി വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇങ്ങനെ നമ്മളത് കഴിക്കുമ്പോൾ നൂല് ഇതിൻ്റെ നാരിങ്ങനെ വായിൽ തടയുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല നമുക്ക്. ഇങ്ങനെ ചുറ്റിയെടുക്കാം. നിറയെ ഈ വാഴയായിരുന്നു, പാളയംകോടൻ വാഴയായിരുന്നു. കായക്കൊന്നും ചിലവില്ലാണ്ട് കടകൾ എടുക്കാണ്ടും ഇതൊക്കെ പക്ഷികൾ തിന്ന് പോവുക ചെയ്തായിരുന്നു. കഴിഞ്ഞ വർഷം വരെ വേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല അത്യാവശ്യം ഇല എടുക്കാൻ മാത്രമുള്ള വാഴ നിർത്തിയോണ്ട് ഒക്കെ വാഴയൊക്കെ വെട്ടി കളഞ്ഞു. അപ്പം അതിൽ ഒരെണ്ണം നിന്ന് കുറച്ച് ഇപ്പോൾ ഒരെണ്ണം കൂടി കുറച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പൊ കടയിൽ കായ ചോദിച്ചു തുടങ്ങി. എന്ന് വെച്ചാൽ ഇപ്പം അവർക്ക് എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്തേക്കണം. പാളയംകോടൻ വാഴയൊക്കെ എന്ന് വെച്ചാൽ കായ്ക്ക് ചിലവില്ല, ഒക്കെ നിന്ന് പറമ്പിൽ കാട് പിടിച്ചിട്ട് ഒക്കെ എല്ലാവരും വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പൊ കടകളിൽ പാളയംകോടൻ കായ കിട്ടാനില്ല. അപ്പോൾ ഇത്തിരിയും കൂടി കിട്ടി. ഇനി കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി കഴുകി വരുന്ന കുക്കറിലേക്ക് ഇട്ടുട്ടാ. കുക്കറിലിട്ട് ഞാൻ ചട്ടിയിലാണ് വെച്ച് വേവിക്കാറ്. ഇത് വേഗം ആവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ടത്. പിന്നെ അത്ര അധികം നേരമൊന്നും വേണ്ട കുക്കറിലായാലും. കുക്കറിൽ ഇടാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ ഇടണം. അപ്പോൾ അതിൽ കൂടെ ഇത്തിരി പരിപ്പും കൂടിയിട്ട് ഒരു 2 വിസിൽ ആയാൽ മതിയാവും. നമുക്കിതിലേക്ക് പരിപ്പ് എടുക്കാം. കുറച്ച് പരിപ്പ് ഇത് മതി. പിണ്ടി കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അത് കാരണം കുറച്ച് പരിപ്പ് എടുത്ത് പരിപ്പ് കഴുകി ഇതിലേക്ക് ഇടാണ്. ഇത് അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. അപ്പോൾ നമുക്ക് കുക്കറിന് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. എന്ന് വെച്ചാൽ പിണ്ടി വെള്ളമാണ്, അതൊന്ന് തിള കയറുമ്പോൾ തിളയ്ക്കുമ്പോൾ വെള്ളമാവും. നമുക്ക് പരിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് ചുവന്നുള്ളി വെളുത്തുള്ളിയായിട്ട് ഇത്രയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ചതക്കണത് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ദേ വെന്തു, നന്നായിട്ട് വെന്ത് പരിപ്പൊക്കെ വെന്ത് ഉടഞ്ഞു. പിണ്ടിയോ അതാ. ഇനി ഇത് നമുക്ക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം ചീനച്ചട്ടിയിലേക്ക്. ഇത് ഞാൻ ചതച്ച് വെച്ച ഉള്ളിയാണ്. കടുക് ഇടാം.
കടുക്, കുറച്ച് കടുക് ഇടാം. ഓണല്ലേ? കടുക് ഇട്ടു. ഇതിലേക്ക് നമുക്ക് ഒന്ന് പൊട്ടി, കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഉള്ളി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഉണ്ട് കേട്ടോ. അത് ചതച്ച് കുറച്ച് കറിവേപ്പില. ഇതൊന്നും നോക്കാത്തില്ല. ഉള്ളി ചുവന്നു. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ചതച്ച മിളക് ഇടാം. ഉള്ളി ഓണല്ലേ? ഉള്ളി ചുവന്നു, അല്ല ഉള്ളിയും മുളകൊക്കെ ചുവന്നു. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പും പിണ്ടിയും ഇടാം. ഇതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായില്ല. വെച്ചാൽ ഉപ്പ് നമ്മളപ്പോൾ വേവാൻ വെക്കുമ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പരിപ്പ് കല്ലച്ച് എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് അല്പം ഉപ്പ്, എനിക്കിത്തിരി പ്രഷറൊക്കെ കൂടുതലുണ്ട്, കാരണം കുറച്ച് ഉപ്പ് ഞാൻ ഇപ്പോൾ ഇടണല്ലോ, പിന്നെ നോക്കിയിട്ട് ഇടാം. അപ്പോൾ ഉപ്പിട്ടു. ഇപ്പോൾ പിണ്ടി പരിപ്പും പിണ്ടിയും കറി ശരിയായി. ഇത് പാത്രത്തിൽ ഞാൻ പകർത്തി വെച്ചു. ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. പിണ്ടി കിട്ടാൻ ഏതെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ വെച്ച് നോക്കുക, നല്ലതാണ് പിണ്ടി കറി. അതിപ്പോൾ ഏത് രൂപത്തിൽ വേണമെങ്കിലും വെക്കാം. തോരനായിട്ടായാലും ഞാൻ ആദ്യം പറഞ്ഞു, പരിപ്പും പിണ്ടി അല്ലെങ്കിൽ മുതിരയും പിണ്ടി അല്ലെങ്കിൽ പയറും പിണ്ടിയ, അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഉണക്കായാലൊക്കെ നല്ല ഉണക്കായാലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വട്ടം നമ്മൾ ഞാൻ അരിയും കാണിച്ചു തന്നല്ലോ, അത് നാലായിട്ടോ അല്ലെങ്കിൽ രണ്ടായിട്ടോ പൊടിച്ചിട്ട് നമുക്ക് അതിലെ നൂല് കളഞ്ഞ്, അതിലധികം നൂല് കളയണ്ടാവില്ല. നൂല് നമ്മൾ പിണ്ടി മുഴുവനോടെ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കി എടുക്കുമ്പോൾ വിരൽ ചുറ്റി ചുറ്റി നുറുക്കിയിട്ടാൽ മതി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. എല്ലാവർക്കും സാധിച്ചു വരിക വെച്ചാൽ പിണ്ടി കിട്ടായി ടൗണിലൊക്കെ ആവുന്നവർക്ക് പിണ്ടി കിട്ടാൻ ഇപ്പോൾ മാർക്കറ്റിൽ മേടിക്കാനും കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പം തന്നെ ശ്രമിച്ച് നോക്കുക, ചെയ്തിട്ട് അഭിപ്രായം പറയുക.